ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് Dubai ടെർമിനൽ വണ്ണിലാണ് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വിചാരിക്കും, നാട്ടിൽ പോകാൻ വന്നതാണോ? നാട്ടിൽ പോകാനല്ല, എന്നാൽ മറ്റു രാജ്യത്തേക്ക് പോകാനാണെന്ന് വെച്ചാൽ അതുമല്ല. അപ്പോൾ നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ ഇവിടെ Dubai airport ഇൽ വന്നിറങ്ങിയാൽ, അതായത് ടെർമിനൽ വണ്ണിൽ വന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തൊക്കെ സൗകര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് Dubai ഇൽ വന്നാൽ, ജോലി അന്വേഷിച്ച് വന്നാൽ ആദ്യമായിട്ട് എന്തൊക്കെ ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഈ പറയുന്ന ഈ വീഡിയോയിൽ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം, അപ്പോൾ കണ്ടുകൊണ്ടിരിക്കുക. ആദ്യമായിട്ട് ചെയ്യേണ്ടത് ടെർമിനൽ വണ്ണിൽ വന്നു കഴിഞ്ഞാൽ ആദ്യം തന്നെ സിം കാർഡ് എടുക്കുക എന്നുള്ളതാണ്. സിം കാർഡ് രണ്ട് സിം കാർഡ് ഉണ്ട് മെയിനായിട്ടുള്ളത്. ഒന്ന് ഈ സലാത്ത്, പിന്നെ അത് ഡൂ ആണ് ഉള്ളത്. അപ്പോൾ ഇത് രണ്ടും ടെർമിനൽ വണ്ണിൽ അറൈവൽ ഏരിയയിലുണ്ട്. പിന്നെ അത് കൂടാതെ നിങ്ങൾ അത് കഴിഞ്ഞിട്ട് പുറത്തേക്ക് പോകാനായിട്ട് മെട്രോ കാർഡ് എടുക്കണം. മെട്രോ കാർഡ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ മറ്റ് എമിറേറ്റ്സിലാണ് താമസിക്കണമെങ്കിൽ പോലും Dubai യുടെ നോയൽ കാർഡ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ്. വേറെ ഒന്നല്ല, അവിടേക്ക് ബസ് സർവീസ് ഒക്കെ ഉണ്ട്. അതിലേക്കൊക്കെ പോകണമെന്നുണ്ടെങ്കിലും നമുക്ക് നോയൽ കാർഡ് ഉപയോഗിച്ചിട്ട്, നോയൽ കാർഡ് എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന ആ കാർഡ് കണ്ടില്ലേ, ഈ കാർഡ് ഉപയോഗിച്ചിട്ട് നമുക്ക് പോകാൻ പറ്റും. പിന്നെ അത് കൂടാതെ ഇവിടെ നമുക്ക് ഉള്ളിൽ എന്തൊക്കെ സൗകര്യങ്ങളുണ്ട് എന്ന് നോക്കാം.
അറൈവലിൽ കയറി വരുമ്പോൾ തന്നെ നമുക്ക് കാണാൻ കഴിയും ദാ സ്പിന്നീസ് എന്ന് പറയുന്ന വലിയൊരു സൂപ്പർ മാർക്കറ്റ്. സ്പിന്നീസ് എന്ന് പറഞ്ഞാൽ അറിയാല, യു എ ഇയിൽ ഉടനീളമുള്ള ഒരു സൂപ്പർ മാർക്കറ്റാണ്. ഈ ഒരു സൂപ്പർ മാർക്കറ്റിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരുപാട് നല്ല ക്വാളിറ്റി പ്രൊഡക്ട്സാണ് നമുക്ക് തരുന്നത്. പിന്നെ വിലയാണെങ്കിൽ കൂടുതലാണ്, എല്ലാ മേഖലയും നോക്കുമ്പോഴും വില ഭയങ്കര കൂടുതലാണ്. പിന്നെ മറ്റു പ്രൊഡക്ട്സ് എന്ന് പറയുന്നത് ഇവിടെ വരുന്നത് മെയിനായിട്ട് യൂറോപ്യൻ ഫുഡുകളാണ് കൂടുതലും, യൂറോപ്യൻ, അമേരിക്കൻ. പിന്നെ ഇന്ത്യൻ ഫുഡും ഉണ്ട്. ഇന്ത്യൻ ഫുഡ് ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല, വളരെ കുറവാണ്. പക്ഷേ juice, cake items, snacks items ഒക്കെ ഒരുപാടുണ്ട്, ഫ്രൂട്ട്സ് ഐറ്റംസൊക്കെ, അതൊക്കെ നമുക്ക് മേടിക്കാവുന്നതാണ്. പിന്നെ ഈ സലാഡ് കാണുന്ന ഐറ്റംസൊക്കെ കൂടുതലും യൂറോപ്യൻസ്, അറബ് ഐറ്റംസൊക്കെയാണ് ഇവിടെ കൂടുതലും. പിന്നെ ഇതാ ഇവിടെ കുറച്ച് ഫ്ലവേഴ്സൊക്കെ വെച്ചിട്ടുണ്ട്. ആരെങ്കിലുമൊക്കെ airport ഇൽ വന്നിറങ്ങുമ്പോൾ കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് വാങ്ങാം ഫ്ലവേഴ്സൊക്കെ. സൂപ്പർ മാർക്കറ്റിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്ക് ഫുഡൊക്കെ മേടിച്ചതിന് ശേഷം ദാ ഈ ഏരിയയിൽ വന്നിരുന്ന് കഴിക്കാം കേട്ടോ. നല്ല സൗകര്യമുണ്ട്, ഇരിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ട്. ട്വൻറ്റി ഫോർ അവേഴ്സ് പ്രവർത്തിക്കുന്ന രണ്ട് A T M machine arrival ഏരിയയിലേക്ക് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഒന്ന് എ ഡി സി ബി, മറ്റൊന്ന് എമിറേറ്റ്സ് എൻ ബി ഡി ബാങ്കിൻ്റെയും. അതിനോട് ചേർന്നൊരു ഫാർമസി ഇവിടെ ഉണ്ട്. പിന്നെ ഈ കാണുന്നത് മർഹബ സർവീസ് ഉണ്ട്. മർഹബ സർവീസ് എന്ന് പറയുന്നത് നിങ്ങളുടെ ആരെങ്കിലുമൊക്കെ വയ്യാത്ത ആളുകളൊക്കെ വരുന്നുണ്ടെങ്കിൽ flight ഇൽ ഇവിടെ വന്ന് ബുക്ക് ചെയ്താൽ മതി. ഇവരെ അസിസ്റ്റൻറ്റ് അവരെ ഹെൽപ്പ് ചെയ്യും. പിന്നെ അത് കൂടാതെ ചിൽഡ്രൻസ് ഒക്കെ വരുന്നുണ്ടെങ്കിൽ അവരെയും ഹെൽപ്പ് ചെയ്യാനായിട്ട് ഈ സർവീസ് ഉപയോഗപ്പെടുത്താം നമുക്ക്.
പിന്നെ ഇവിടെ ചെറിയൊരു ഡ്യൂട്ടി ഫ്രീ ഷോപ്പ് ഉണ്ട്. ഈ ഡ്യൂട്ടി ഫ്രീ ഷോപ്പിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്ക് കോടികൾ സമ്മാനം കിട്ടുന്ന ടിക്കറ്റൊക്കെ ഇവിടെ നിന്ന് എടുക്കാം. പിന്നെ ചോക്ലേറ്റ്സ്, അതുപോലെ തന്നെ ഫ്ലവേഴ്സ്, പ്രിയപ്പെട്ട ആളുകളൊക്കെ വരുമ്പോൾ ഫ്ലവേഴ്സ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് വാങ്ങാം. അറൈവലിൽ ഇറങ്ങി വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് ട്രാവലക്സ് എന്ന് പറഞ്ഞൊരു കറൻസി എക്സ്ചേഞ്ച്, പിന്നെ അത് കൂടാതെ അതിനോട് ചേർന്ന് തന്നെ ഒരുപാട് റെൻ്റ് കാറിൻ്റെ ഓഫീസേഴ്സൊക്കെ കാണാം കേട്ടോ. ഇപ്പോൾ Dubai ഇൽ കറങ്ങാൻ വരുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് റെൻ്റ് കാർ എടുക്കണമെന്നുണ്ടെങ്കിൽ ഈ ഏരിയയിൽ തന്നെ സ്റ്റാർട്ടിങ് തന്നെ നിങ്ങൾക്ക് റെൻ്റ് കാർ കിട്ടും. പിന്നെ അറൈവലിൻ്റെ പുറത്ത് മൂന്ന് മെഷീൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്ന് വെള്ളത്തിൻ്റെ, ഒന്ന് കോഫിയുടെ, മറ്റൊന്ന് ചോക്ലേറ്റും കോള അങ്ങനെയൊക്കെ കിട്ടുന്ന മൂന്ന് മെഷീൻ. ഫ്രീ ആയിട്ട് എന്ത് കിട്ടുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഇവിടെ നല്ല ശുദ്ധമായ വെള്ളം കിട്ടുന്നുണ്ട് ഫ്രീ ആയിട്ട്. പിന്നെ അവിടെ നമുക്ക് കുടിക്കാം. പിന്നെ ബോട്ടിലുണ്ടെങ്കിൽ ബോട്ടിൽ നിറക്കുകയും ചെയ്യാം. ഞാൻ അവിടെ നിന്ന് കുറച്ച് വെള്ളം കുടിച്ച്. പിന്നെ മെട്രോ കിട്ടാനായിട്ട് നേരെ മുകളിലേക്ക് പോകണം കേട്ടോ. മുകളിലേക്ക് പോകാനായിട്ടുള്ള എക്സ്കലേറ്റർ ഉണ്ട്. പിന്നെ അത് കൂടാതെ സൈഡിലൊരു ലിഫ്റ്റും ഉണ്ട്. ലഗേജൊക്കെ ഉണ്ടെങ്കിൽ ആ ലിഫ്റ്റ് വഴി നിങ്ങൾക്ക് മേലേക്ക് പോകാം. കൂടാതെ ഏരോ മാർക്ക് പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഏരോ മാർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് തെറ്റാതെ കറക്റ്റായിട്ട് നിങ്ങൾ മെട്രോ സ്റ്റേഷനിലേക്ക് എത്തണം.
പിന്നെ ബസ്സിന് പോകുകയാണെങ്കിൽ ബസ്സിന് പുറത്തേക്ക് ഇറങ്ങാം. പുറത്തേക്ക് അറൈവൽ ഏരിയയിൽ രണ്ട് ബസ് സ്റ്റോപ്പ് ഉണ്ട്. ഇത്ര നേരം ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നിരുന്നത് ഗ്രൗണ്ട് ഫ്ലോറിൽ നമുക്ക് എന്തൊക്കെ സൗകര്യങ്ങൾ ഉണ്ടെന്നുള്ളതാണ്. ഇനി മേലേക്ക് വന്നാൽ, മേലേക്ക് എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഫ്ലോറിൽ, അതായത് ഡിപ്പാച്ചർ ഏരിയയിൽ നമുക്ക് എന്തൊക്കെ സൗകര്യങ്ങളുണ്ടെന്ന് ഇനി കാണാം. ഈ കാണുന്നത് ഏരിയ സിക്സ് ഉണ്ട്. ഏരിയ സിക്സ് തൊട്ട് ആ അറ്റത്ത് ഏരിയ വൺ വരെ ഉണ്ട്. ഈ കാണുന്നത് വെയിറ്റ് നോക്കണ മെഷീൻ ഉണ്ട്. ഇവിടെ കോയിൻ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് വെയിറ്റ് നോക്കാൻ പറ്റും. ഒക്കെ രണ്ട് ദിർഹംസാണ് ഒരു പീസിന് ഇവിടെ പറയണത്, കണ്ടില്ലേ? പിന്നെ അത് കൂടാതെ ഇങ്ങോട്ട് മാറുമ്പോൾ ബാഗേജ് വാപ്പ് ചെയ്യണത് ഒരു മെഷീൻ ഇവിടെ ഉണ്ട്. ഇവിടെ ഒരാളുണ്ട്, ആളങ്ങോട്ട് മാറി നിൽക്കണ വീഡിയോയിൽ പെടാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഈ കാണുന്നത് വേപ്പ് ചെയ്യുന്ന മെഷീൻ. അത് കൂടാതെ ഇവിടെ വേറൊരു സർവീസ് ഉണ്ട്. ഇപ്പൊ നിങ്ങളെ കയ്യിൽ ലഗേജ് ഒക്കെ കൂടുതലുണ്ട്, ഒരു കാർട്ടൂൺ വേണമെന്നുണ്ടെങ്കിൽ ഒരു കാർട്ടൂണും ഇവിടുന്ന് നമുക്ക് മേടിക്കാൻ പറ്റും കേട്ടോ.
നാട്ടിൽ പോകാൻ എമർജൻസി സിറ്റുവേഷനിൽ ഈ കൗണ്ടറിൽ വന്നാൽ മതി കേട്ടോ. ഇവിടെ അതർ എയർലൈൻസിൻ്റെ എല്ലാ ടിക്കറ്റും കിട്ടും. ഡനാറ്റ ഇവിടെ സെയിൽ ചെയ്യുന്നുണ്ട് ടിക്കറ്റ്. ഇത് വരുന്നത് ഏരിയ നമ്പർ സിക്സിലാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് യാത്ര ചെയ്യേണ്ട ഫ്ലൈറ്റിൻ്റെ എല്ലാ വിവരങ്ങളും ഇവിടെ വലിയ വലിയ സ്ക്രീനിൽ കാണാൻ കഴിയും.
എമർജൻസി സിറ്റുവേഷനിൽ നിങ്ങൾക്ക് മറ്റ് എയർലൈൻസിൻ്റെ ടിക്കറ്റ് ഒന്നും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഇതാ എമിറേറ്റ്സ് ഉണ്ട്, എമിറേറ്റ്സ് യൂസ് ചെയ്യാം നിങ്ങൾക്ക്. ഈ ഒരു എമിറേറ്റ്സ് കൗണ്ടർ കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് കാണാൻ കഴിയും ഫുഡ് ഹാൾ. ഫുഡ് ഹാൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും മുകളിലേക്ക് ഇങ്ങനെ എക്സ്കലേറ്ററും കാര്യങ്ങളൊക്കെ കാണാൻ കഴിയും. അവിടെ നമ്മൾ ചെന്ന് എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പോൾ കാണാൻ കഴിയും ഒരുപാട് വിശാലമായ സ്ഥലം. വിശാലമായ സ്ഥലം എന്ന് പറഞ്ഞാൽ ഇരിക്കാനുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ട്. പിന്നെ അവിടെ ഒരു ചെറിയൊരു ഫാർമസി, ചെറിയൊരു ഡ്യൂട്ടി ഫ്രീ കാര്യങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിലുണ്ട്. പിന്നെ ഇവിടെ ഒരുപാട് ഫുഡ് കോർട്ടുകൾ കാണാൻ കഴിയും കേട്ടോ. ഈ ഫുഡ് കോർട്ടിൽ നിന്നൊക്കെ ഫുഡ് വാങ്ങിയിട്ട് നമുക്ക് ഇവിടെ വന്നിട്ട് ഇരുന്ന് കഴിക്കാൻ പറ്റും. ചെറിയ ചെറിയ ടേബിളും കസാര ഇവിടെ ഇട്ടിട്ടുണ്ട്. ഒന്നോ രണ്ടോ പേർക്ക് മാത്രം ഇരുന്ന് കഴിക്കാൻ പറ്റുന്ന അങ്ങനെ ഒരുപാട് ടേബിളുകൾ കേട്ടോ. ഭക്ഷണം കഴിക്കണോടൊപ്പം തന്നെ നമുക്ക് ടെർമിനൽ വണ്ണിലെ, അതായത് ടെർമിനൽ വണ്ണിലെ ഗ്രൗണ്ട് ഹാൻഡ്ലിങ് കാഴ്ചകളൊക്കെ വിശാലമായിട്ട് കാണാം. അവിടെ ചുമരിന് പകരം അവിടെ ചുമരിന് ഗ്ലാസ്സാണ് അവിടെ വെച്ചേക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടെ നല്ല നല്ല കാഴ്ചകളൊക്കെ നമുക്ക് കണ്ട് ആസ്വദിക്കാം. ഇനി ആർക്കെങ്കിലും പള്ളിയിൽ പോകണമെന്ന് തോന്നി കഴിഞ്ഞാൽ ഇവിടെ ഒരു പള്ളിയുണ്ട് കേട്ടോ, ചെറിയ പള്ളിയാണ്. ഫുഡ് കോർട്ടിൻ്റെ തൊട്ട് ലെഫ്റ്റ് സൈഡിൽ കൂടെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും അങ്ങോട്ടൊരു വഴി. ആ വഴി നേരെ പള്ളിയിലേക്കാണ് പോകുന്നത്. മുകൾ നിലയിൽ പിന്നെ നിങ്ങൾക്ക് പോലീസ് സ്റ്റേഷനും കാണാൻ കഴിയും. എന്തെങ്കിലും കംപ്ലൈൻ്റ് ഒക്കെ ഉണ്ടെങ്കിൽ അവിടെ പോവാം. പിന്നെ അത് കൂടാതെ നിങ്ങൾ ലോസ്റ്റ് ആൻഡ് പ്രോപ്പർട്ടി ഇവിടെ ഒരു റൂം കാണാം. ഇവിടെ നിങ്ങൾ എന്തെങ്കിലും സാധനങ്ങളൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇവിടെ വന്ന് ചെക്ക് ചെയ്താൽ മതി. ചിലപ്പോൾ അവിടെ ഉണ്ടാവും, അല്ലെങ്കിൽ കംപ്ലൈൻറ്റ് കൊടുക്കാം അവിടെ നമുക്ക്. ഇത് വരുന്നത് ഏരിയ നമ്പർ ടൂവിലാണ്. പിന്നെ വരുന്നത് ഏരിയ നമ്പർ വണ്ണിൽ നിങ്ങൾക്ക് വാറ്റ് റീഫണ്ട് ചെയ്യാൻ പറ്റും. നിങ്ങൾ വിസിറ്റിങ്ങിന് വന്നിട്ട് തിരിച്ചു പോണ ആളുകളൊക്കെ ആണെങ്കിൽ ഇവിടെ നിന്നിട്ട് വാറ്റ് റീഫണ്ട് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ Dubai airport ഇൽ ഏറ്റവും വില കുറവിൽ, ടെർമിനൽ വണ്ണിൽ ഏറ്റവും വില കുറവിൽ ഫുഡ് കിട്ടുന്ന രണ്ട് കഫ്തേരിയ ഉണ്ട്. അത് പുറത്തേക്ക് പോണ പാർക്കിംഗ് ഏരിയ ഉണ്ടല്ലോ, പാർക്കിംഗ് ഏരിയ ബ്രിഡ്ജ് ഉണ്ട്. ആ ബ്രിഡ്ജിൻ്റെ ഉള്ളിലേക്കാണ് ഇപ്പോൾ നമ്മൾ പോകുന്നത്. ഈ ബ്രിഡ്ജിൻ്റെ ഉള്ളിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് രണ്ട് കഫ്തേരിയ കാണാൻ പറ്റും. ഒന്ന് ഇതാ ഫസ്റ്റ് കയറി ചെല്ലുമ്പോൾ തന്നെ നമുക്ക് ഈ ഒരു കഫ്തേരിയ കാണാൻ പറ്റും. കഫീനിയ എന്നാണ് ഇതിൻ്റെ പേര്. ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ നമുക്ക് കാണാം ഒരുപാട് ആൾക്കാരൊക്കെ അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. കൂടാതെ ചായ, snacks, juice, cake items, samosa അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇവിടെ നമുക്ക് ലഭിക്കും.
ഈ പറഞ്ഞ ഈ ബ്രിഡ്ജ് ഉണ്ടല്ലോ, ഈ ബ്രിഡ്ജ് നമ്മൾ ക്രോസ് ചെയ്തിട്ട് നേരെ ചെല്ലുമ്പോൾ തന്നെ ചെറിയൊരു കൗണ്ടർ കാണാം. ഈ കൗണ്ടറിൽ നമുക്ക് സ്നാക്സ് ഐറ്റംസ് ആണ് കൂടുതലും ലഭിക്കുക. പിന്നെ വെള്ളം, ചായ, കൂൾ ഡ്രിങ്ക്സ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ അവിടെ സാൻഡ്വിച്ച് ഐറ്റംസ് ഒക്കെ കിട്ടും. സാൻഡ്വിച്ച് എന്ന് പറഞ്ഞാൽ ചിക്കൻ സാൻഡ്വിച്ച്, അതുപോലെ തന്നെ ലിവർ സാൻഡ്വിച്ച്, ചിക്കൻ്റെ ലിവർ അങ്ങനെയുള്ള parts, falafel sandwich, noodles, snacks ഐറ്റംസാണ് കൂടുതലുള്ളത്.
അങ്ങനെ നടന്ന് നടന്ന് ഞാൻ ടെർമിനൽ വണ്ണിന്റെ പാർക്കിംഗ് ഏരിയയിൽ എത്തിയിട്ടാ. അപ്പോൾ പാർക്കിംഗ് ഏരിയ തന്നെ ഷൂട്ട് ചെയ്ത് ഷൂട്ട് ചെയ്ത് ഇങ്ങനെ വന്നതാണ്. നല്ല വെയിലുണ്ട്, ഉച്ച നേരമായി, രാവിലെ വന്നാണ് ഷൂട്ടിങ്ങിന്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നത്. മറ്റൊരു വീഡിയോ കാണുന്നവരെയും ബൈ. ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. യൂട്യൂബിലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. എല്ലാ പ്ലാറ്റ്ഫോമിലും ഉണ്ട് കേട്ടോ. ഇൻസ്റ്റഗ്രാം, ടിക്ടോക്കിലൊക്കെ ഉണ്ട്. സെയിം പേര് തന്നെ, Safari world by munsar. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെയും ബൈ.